നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേൽ സൈനിക ബറ്റാലിയനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്ന യു എസിന്റെ പ്രഖ്യാപനത്തിൽ ഇസ്രായേൽ ഭരണ നേതൃത്വം രോഷം പ്രകടിപ്പിച്ചു. U S state secretary Antony Blinken ഇസ്രായേലിൽ എത്തിയതിന് പിന്നാലെയാണ് സാധ്യമായ യു എസ് ഉപരോധങ്ങളിൽ ഇസ്രായേൽ പ്രകോപിതരായത്. അതേസമയം ഇസ്രായേലിനുള്ള യു എസ് സഹായത്തിന് അംഗീകാരം നൽകുന്നത് തങ്ങളുടെ ജനങ്ങൾക്കെതിരായ അതിക്രമമാണെന്ന് പാലസ്തീൻ നേതൃത്വം പറഞ്ഞു. ഇതിനിടെ ഗാസ മുനമ്പിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ പലസ്തീൻ തീവ്രവാദി സംഘടനയായ ഹമാസിനുമേൽ ഇസ്രായേൽ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഹമാസിനുമേൽ സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നാണ് പ്രഖ്യാപനം. അന്താരാഷ്ട്ര പ്രതിഷേധം വകവയ്ക്കാതെ ഇതുവരെ ഇസ്രായേലി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം തേടിയതുമായ തെക്കൻ ഗാസ പട്ടണമായ റഫയിൽ സൈന്യം കരയാക്രമണം നടത്തുമെന്നും നെതന്യാഹു വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിൽ ബന്ദികളാക്കിയ കൂടുതൽ പേരെ വെടിനിർത്തലും മോചിപ്പിക്കലും സംബന്ധിച്ച് മാസങ്ങളായി ഇസ്രായേലും ഹമാസും പരോക്ഷ ചർച്ചകൾ നടത്തിവരികയാണ്. അവശേഷിക്കുന്ന നൂറ്റി മുപ്പത് ബന്ദികളിൽ നൂറോളം പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ ഇസ്രായേൽ വിശ്വസിച്ചിരുന്നത്. കൂടുതൽ പേർ മരിച്ചേക്കാമെന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. വസന്തമാണെങ്കിലും ജർമ്മനിയിൽ ഏപ്രിൽ മാസത്തിലെ കാലാവസ്ഥയിൽ എന്തും സംഭവിക്കും. ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ Im April macht das Wetter was er will എന്നാണ് പറയുന്നത്. ഇത്തവണ ശൈത്യത്തിലെ കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും Germany യെ അലോസരപ്പെടുത്തി. കനത്ത മഞ്ഞാണ് ഏപ്രിൽ പകുതിയോടെ ആകാശത്തു നിന്നും പൊഴിഞ്ഞതും തെരുവുകളിൽ കുഴപ്പമുണ്ടാക്കിയതും. മഞ്ഞ് ആലിപ്പഴം, കറുത്ത മഞ്ഞ്, കനത്ത മഴ എന്നിവ വാരാന്ത്യത്തിൽ നിരവധി റോഡ് അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. താഴ്ന്ന പർവ്വത പ്രദേശങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ടായി. അതേസമയം കറുത്ത മഞ്ഞുവീഴ്ചയെക്കുറിച്ചും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. Baden Württemberg, North Rhine Westphalia, Hesse, Rheinland Pfalz, Saarland, Lower Saxony, Thuringen എന്നിവിടങ്ങളിൽ മഞ്ഞും വഴുക്കലും അനുഭവപ്പെട്ടു. കൂടാതെ ഞായറാഴ്ച താപനില അഞ്ച് മുതൽ പതിനൊന്ന് ഡിഗ്രി വരെ എത്തി. അപ്പർ ഫ്രാങ്കോണിയൻ ഔട്ടോബാനായ എഴുപതിൽ കൂട്ട അപകടമുണ്ടായി. ദീർഘദൂര ബസ് ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ഈസ്റ്റ് വെസ്റ്റ്ഫാളിയ ലിപ്പയിൽ രാത്രി മഞ്ഞുവീഴ്ചയിൽ നിരവധി മരങ്ങൾ വീണു. ഇത് ഇരുപതോളം അപകട സ്ഥലങ്ങൾ സൃഷ്ടിച്ചതായി പോലീസ് തന്നെ അറിയിച്ചു. അതിരാവിലെ ഓസ്റ്റ് വെസ്റ്റ്ഫാളൻ ലിപ്പയുടെ ഭാഗങ്ങളിൽ നിരവധി സെന്റിമീറ്റർ കനത്തിൽ മഞ്ഞുവീഴ്ചയാണ് ഉണ്ടായത്. പത്ത് മീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ മഞ്ഞ് പുതച്ചു കിടന്നു. സാക്സണിയിലെ സിക്കാവ് ജില്ലയിൽ ഹ്രസ്വമായ മഞ്ഞുമൂടിയ റോഡുകൾ നിരവധി അപകടങ്ങൾക്കും കാരണമായി. നാലു പേർക്ക് പരിക്കേറ്റു. മഞ്ഞും ആലിപ്പഴവും കനത്ത മഴയും കാരണം കാറുകൾ റോഡ് വിട്ട് ഗാർഡ് റെയിലുകളിൽ ഇടിക്കുകയായിരുന്നു. സിക്കാവു ഓസ്റ്റിനും ഹാർട്സ്റ്റൈൻ ജംഗ്ഷനുകൾക്കിടയിലാണ് ആ എഴുപത്തിരണ്ടിൽ അപകടം ഉണ്ടായത്. വടക്കൻ ഹെസയിലെ കാസലിന് സമീപം വടക്ക് ദിശയിലുള്ള ഓട്ടോബാൻ ഏഴിൽ വാഹനങ്ങൾ സ്തംഭിച്ചതും കേടായതുമായതിനാൽ രാവിലെ പൂർണ്ണമായും അടച്ചു. കൂടാതെ ഈ മേഖലയിലെ നിരവധി ഫെഡറൽ സ്റ്റേറ്റ് റോഡുകളും മരങ്ങൾ വീണതിനാൽ തടസ്സപ്പെട്ടു. കാസൽ ജില്ലയിലും വടക്കൻ ഷ്വാൾ എഡർ ഡിസ്ട്രിക്റ്റിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഞ്ചാവ് ഭാഗികമായി നിയമവിധേയമാക്കുന്ന Germany യുടെ വിവാദ നിയമം കൊണ്ടുവന്നതിന് ശേഷം ട്രെയിൻ സ്റ്റേഷനുകളിൽ കഞ്ചാവ് ഉപഭോഗം നിരോധിക്കുമെന്ന് ജർമ്മൻ റെയിൽവേ, അതായത് ഡോയ്ച്ചെ ബാൻ അറിയിച്ചു. ജൂൺ മുതൽ നിയമങ്ങൾ ലംഘിക്കുന്ന ആരെയും ഡോയ്ച്ചെ ബാൻ പ്രോസിക്യൂട്ട് ചെയ്യും. ചില റെയിൽവേ സ്റ്റേഷനുകളിലുള്ള പുകവലി പ്രദേശങ്ങൾക്കും കഞ്ചാവ് നിരോധനം ബാധകമാകുമെന്നാണ് ഡോയ്ച്ചെ ബാന്റെ അറിയിപ്പ്. ജർമ്മൻ ട്രെയിൻ സ്റ്റേഷനുകളിൽ പുകവലിക്ക് പൊതുവായ നിരോധനം നിലവിലുണ്ട്. പുകവലി പ്രദേശങ്ങളിൽ മാത്രമായി നിയുക്തമാക്കിയിരിക്കുന്നിടത്തും കഞ്ചാവ് വലിക്കുന്നത് നിരോധിക്കും. പുതിയ നിയമപ്രകാരം ഏപ്രിൽ ഒന്ന് മുതൽ Germany യിൽ മുതിർന്നവർക്ക് കഞ്ചാവ് വലിക്കാൻ നിയമം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കളിസ്ഥലങ്ങളിലും സ്കൂളുകളിലും പുകവലി നിരോധനം ഏർപ്പെടുത്തിയതിനു പിന്നാലെ ട്രെയിൻ സ്റ്റേഷനുകൾ ഉടൻ തന്നെ നിരോധിത പട്ടികയിൽ ചേർക്കുകയാണ്. ശനിയാഴ്ച സ്മോക്കിൻ എന്ന നിയമപരമായ കഞ്ചാവിനായി ബ്രാൻഡൻബുർഗ് ഗേറ്റിൽ കഞ്ചാവ് പ്രേമികൾ ഒത്തുകൂടി ആഘോഷിക്കുകയും ചെയ്തു. Germany യിലെ വ്യാവസായിക നഗരമായ ഹാനോവറിൽ ഇൻഡസ്ട്രിയൽ മെസ്സെ ആരംഭിച്ചു. ചെലവേറിയ ഊർജം, ഉയർന്ന നികുതികൾ, അമിതമായ ബ്യൂറോക്രസി എന്നിവ Germany യെ ഒരു ബിസിനസ് ലൊക്കേഷനായി നശിപ്പിക്കുന്നതായി സമ്പദ് വ്യവസ്ഥ മുന്നറിയിപ്പ് നൽകി. എന്നാൽ വ്യാവസായിക സാമൂഹിക പങ്കാളികൾ വിഭജനത്തെയും സമൂലവൽക്കരണത്തെയും ഭയപ്പെടുന്നു. സമൃദ്ധിയും അടിസ്ഥാന സൗകര്യങ്ങളും കേടുകൂടാത്ത പരിസ്ഥിതിയുമുള്ള മനോഹരമായ രാജ്യമാണ് Germany. ലോകത്തിലെ മറ്റ് പല പ്രദേശങ്ങളും ഇത് കൃത്യമായി സ്വപ്നം കാണുകയും ജർമ്മൻ തലത്തിലെത്താൻ വലിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദീർഘമായ വ്യാപകമായ ബ്യൂറോക്രസിയെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിംഗ് ആവശ്യകതകൾ, ഡാറ്റ സംരക്ഷണ നിയന്ത്രണങ്ങൾ എന്നിവയിൽ മൂല്യം കൂട്ടുന്നതിലും അലോസരപ്പെടുത്തുന്നതായി മെസയിൽ വിമർശനവും ഉയർന്നു. അതുകൊണ്ട് തന്നെ മേഡ് ഇൻ Germany ലേബലുള്ള ഉൽപ്പന്നങ്ങൾ Germany ക്ക് പുറത്താണ് നിർമ്മിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രദർശനത്തിനായി വ്യവസായം ഇവിടെ ഒത്തുകൂടുന്ന മെസയിൽ നാലായിരം കമ്പനികൾ അവരുടെ പുതിയ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് പ്രദർശനം ആരംഭിച്ചത്. Germany യിലെ മാർബുർഗിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുമായി പോയ ഡബിൾ ഡെക്കർ ബസ് ഇംഗ്ലണ്ടിലേക്കുള്ള യാത്രാമധ്യേ മറിഞ്ഞു. ലോവർ ലാൻഡിൽ ആണ് ഗുരുതരമായ അപകടം ഉണ്ടായത്. പതിനാലും പതിനഞ്ചും വയസ്സുള്ള ഇരുപത്തിയേഴ് യുവാക്കൾക്ക് പരിക്കേറ്റതായി നാലുപേരുടെ നില ഗുരുതരമാണെന്നും പോലീസ് അറിയിച്ചു. ബസ്സിൽ എഴുപത്തിമൂന്ന് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അപകട കാരണം വ്യക്തമല്ല. ഞായറാഴ്ച പുലർച്ചെ വെൻഡൻ പട്ടണത്തിന് സമീപം ഔട്ടോബാൻ നാൽപ്പത്തി അഞ്ചിലാണ് അപകടമുണ്ടായി ബസ് മറിഞ്ഞത്. എനർജി സിസ്റ്റങ്ങളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യം വെച്ച് തിരുവനന്തപുരം ആസ്ഥാനമായ എക്സ്പീരിയോൺ ടെക്നോളജീസും ജർമ്മനിയിലെ ജൂലിയസ് മാക്സിമിലിയൻ യൂണിവേഴ്സിറ്റി വൂർസ്ബുർഗും, അതായത് ജെ എം യുയും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സിമുലേഷൻ എന്നിവയിൽ പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് സ്മാർട്ട് എനർജി സിസ്റ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സഹകരണ ഗവേഷണ പദ്ധതികൾക്ക് ഈ പങ്കാളിത്തം സൗകര്യമൊരുക്കും. റിസോഴ്സുകളും വൈദഗ്ധ്യവും ശേഖരിക്കുന്നതിലൂടെ ഗവേഷണം സുഗമമാക്കുന്നതിന് പ്രത്യേക ലബോറട്ടറികളിലേക്കും ഗവേഷണ സൗകര്യങ്ങളിലേക്കും കമ്പ്യൂട്ടേഷണൽ ഉറവിടങ്ങളിലേക്കും പരസ്പര സഹകരണം വിപുലീകരിച്ചുകൊണ്ട് നിർണായക ഡൊമൈനിലെ നവീകരണത്തെ നയിക്കാൻ ഇരു സ്ഥാപനങ്ങളും ലക്ഷ്യമിടുന്നു. സഹകരണത്തിന്റെ ഭാഗമായി എക്സ്പീരിയോൺ ടെക്നോളജീസും ജെ എം യുവും എക്സ്ചേഞ്ച് പ്രോഗ്രാമിലൂടെ പരസ്പര പഠനത്തിനുള്ള അവസരങ്ങളാണ് ഒരുക്കുന്നത്. ജെ എം യു വിദ്യാർത്ഥികൾക്ക് എക്സ്പീരിയോൺ പ്രോജക്ട് ടീമുമായി സഹകരിക്കാൻ അവസരം ലഭിക്കുമ്പോൾ smart agency system, artificial intelligence എന്നിവയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നേടിക്കൊണ്ട് അക്കാദമിക് ഗവേഷണത്തിൽ ഏർപ്പെടാൻ എക്സ്പീരിയോൺ ജീവനക്കാർക്കും അവസരം ലഭിക്കും. രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായ എക്സ്പീരിയോൺ ടെക്നോളജീസ് ബിസിനസ്സുകൾക്ക് ആവശ്യമായ പ്രോഡക്റ്റ് എഞ്ചിനീയറിംഗിന്റെയും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ സേവനങ്ങളെയും ആഗോള ദാതാക്കളാണ്. മുപ്പത്തിയേഴ് രാജ്യങ്ങളിലായി ലോകമെമ്പാടുമുള്ള അഞ്ഞൂറിലധികം ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി രണ്ടിൽ സ്ഥാപിതമായ ജർമ്മനിയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രശസ്തവുമായ സർവകലാശാലകളിൽ ഒന്നാണ് ജെ എം യു. ഗവേഷണ ചരിത്രത്തിലും അക്കാദമിക് ചരിത്രത്തിലും സംഭാവന ചെയ്ത പതിനാല് നോബൽ സമ്മാന ജേതാക്കൾ ഉൾപ്പെടെ ശാസ്ത്രീയ മികവിന്റെ പാരമ്പര്യവുമുണ്ട്. Germany യുടെ ഇതിഹാസ ഫുട്ബോൾ കളിക്കാരൻ കൈസർ ആയ ഫ്രാൻസ് ബെക്കൻബവറിന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മനാടായ മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ സ്ഥാപിക്കും. മറ്റൊരു ഇതിഹാസ ജർമ്മൻ ഫുട്ബോൾ കളിക്കാരനായിരുന്ന ഗേർഡ് മുള്ളറുടെ പ്രതിമയ്ക്ക് സമീപമാണ് ഫ്രാൻസ് ബെക്കൻബവറിന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. അന്തരിച്ച ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ബെക്കൻബവറിന് ബയൺ മ്യൂണിക്കിന്റെ അലയൻസ് അരീനയ്ക്ക് മുമ്പിൽ പ്രതിമ സ്ഥാപിച്ച് ആദരിക്കുമെന്നാണ് ക്ലബ് സപ്പോർട്ടേഴ്സ് ഫൗണ്ടേഷൻ ഞായറാഴ്ച അറിയിച്ചത്. ഡെയർ കൈസർ എന്നും അറിയപ്പെടുന്ന മികച്ച കളിക്കാരനെയും പരിശീലകനെയും വെങ്കലത്തിൽ കളിയുടെ കണ്ടക്ടർ എന്ന നിലയിൽ ഗംഭീരമായ പോസിലാണ് അവതരിപ്പിക്കുന്നത്. ബവേറിയൻ പതാകയുടെ റോംബസിന്റെ ആകൃതിയിലുള്ള പീഠത്തിൽ അദ്ദേഹം നിൽക്കുമെന്ന് കുർട്ട് ലാൻഡവർ ഫൗണ്ടേഷൻ അറിയിച്ചു. വെസ്റ്റ് മിനിസ്റ്ററിൽ നടന്ന ലണ്ടൻ മിനി മാരത്തോണിൽ മലയാളി സഹോദരിമാർ മെഡൽ നേടി. ചാലക്കുടി സ്വദേശികളായ ഷീജോ മൽപ്പാനും സീനി ഷീജോയുമാണ് ലണ്ടൻ മിനി മാരത്തോണിൽ മെഡൽ സ്വന്തമാക്കിയത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇവർ മാരത്തോണിൽ പങ്കെടുക്കുന്നത്. ഇവരുടെ പിതാവായ ഷീജോ മൽപ്പാൻ യു കെയിലെ ചാലക്കുടി നിവാസികളുടെ കൂട്ടായ്മയായ ചാലക്കുടി ചങ്ങാത്തത്തിന്റെ മുൻ പ്രസിഡന്റാണ്. അമ്മ സിനി ലണ്ടൻ ബാർട്സ് എൻ എച്ച് എസ് ട്രസ്റ്റിൽ ഡയബറ്റീസ് ക്ലിനിക്കൽ നഴ്സിംഗിൽ സ്പെഷ്യലിസ്റ്റാണ്. കാലാവസ്ഥാ അപ്ഡേറ്റുകൾ നൽകുന്നതിനിടയിൽ ദൂരദർശൻ അവതാരക ബോധരഹിതയായി. ദൂരദർശൻ വാർത്താ അവതാരകയായ ലോപമുദ്ര സിൻഹ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു വീഡിയോ പങ്കുവയ്ക്കുകയും രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്ന് തത്സമയ വാർത്താ സംപ്രേഷണത്തിനിടെ താൻ ബോധരഹിതയായത് വിവരിക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാൾ ബ്രാഞ്ചിൽ ജോലി ചെയ്യുന്ന ദൂരദർശൻ അവതാരകയാണ് ലോപമുദ്ര സിൻഹ. സംഭവം എങ്ങനെയെന്ന് കാണിക്കുന്ന പോസ്റ്റ് ചെയ്ത പതിനാല് പോയിന്റ് നാല് രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ സംഭവങ്ങൾ എല്ലാം തന്നെ ദൃശ്യമാണ്. ഐഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ ഇന്ത്യയിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുമെന്ന് റിപ്പോർട്ട്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിലാണ് ഇത് നടപ്പാക്കുക. നിലവിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ആളുകളാണ് ഇന്ത്യയിൽ ആപ്പിളിന് വേണ്ടി ജോലി ചെയ്യുന്നത്. ടാറ്റ ഇലക്ട്രോണിക്സ് ആണ് ആപ്പിളിന്റെ ഏറ്റവും വലിയ തൊഴിൽ ദാതാക്കൾ.
അയോധ്യ രാംലല്ലയുടെ വിഗ്രഹ മാതൃകയിൽ പുതിയ വിഗ്രഹം നെതർലൻഡ്സിൽ പ്രതിഷ്ഠിക്കുന്നു. നെതർലൻഡ്സിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായാണ് വിഗ്രഹം നിർമ്മിച്ചത്. നെതർലൻഡ്സിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് വിഗ്രഹം പൂജകൾക്കായി അയോധ്യയിൽ എത്തിക്കുമെന്ന് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാശിയിലെ കനയ്യ ലാൽ ശർമ്മയാണ് ശില്പി. എർബ്ലിറ്റ്സ് ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് വിഗ്രഹ നിർമ്മാണത്തിന് പിന്നിൽ. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും രാംലല്ലയുടെ വിഗ്രഹങ്ങൾ സ്ഥാപിക്കാനാണ് ഫൗണ്ടേഷന്റെ പദ്ധതി. കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ വിപണി എവറസ്റ്റ് പുറത്തിറക്കുന്ന മീൻകറി മസാല തിരിച്ചു വിളിക്കാൻ സിംഗപ്പൂർ ഫുഡ് ഏജൻസി ഉത്തരവിട്ടു. കീടനാശിനിയായ എത്തിലീൻ ഓക്സൈഡ് സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.